റഷ്യയിലേക്ക് എണ്ണ കയറ്റാൻ വന്ന ചരക്ക് കപ്പൽ ഉക്രൈൻ ആക്രമിച്ചു. അപ്പോൾ അത് ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്താനായി സമാധാന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇത്തരത്തിൽ ഉക്രൈൻ അവരുടെ ചരക്ക് കപ്പൽ ആക്രമിക്കുമ്പോൾ ഈ സമാധാന ചർച്ച എവിടെ ചെന്ന് നിൽക്കും? ഈ ആക്രമണം അനവസരത്തിലായോ? എന്താണ് ഇതിനെ സംബന്ധിച്ച് കേൾക്കാൻ കഴിയുന്നത്?
ഇതില് അനവസരത്തിലായോ ഇല്ലയോ എന്നുള്ള ചോദ്യം അത് ചെല്ലുക റഷ്യ ഇതിനോട് ഏത് രീതിയിൽ പ്രതികരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും. നിലവില് രണ്ടു കൂട്ടരും ഒരു സമാധാന ചർച്ചകൾ, യുദ്ധം അവസാനിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങളുടെ ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ആക്രമണം ഉണ്ടായത് കരിങ്കടലിലാണ്. അപ്പൊ ഇതിന്റെ ആക്രമണം നടന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പൊ ഉക്രൈൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഉക്രൈന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ എസ് ബി യു, അതേപോലെ ഉക്രൈന്റെ നേവി, ഇവർ സംയുക്തമായിട്ടാണ് ഈ ആക്രമണം നടത്തിയത്. ഇപ്പൊ ഈ ആക്രമിക്കപ്പെട്ടത് വിരാട് എന്ന പേരുള്ള ഒരു എണ്ണക്കപ്പൽ, അതേപോലെ തന്നെ കൈറോ എന്ന പേരുള്ള മറ്റൊരു എണ്ണക്കപ്പൽ. അപ്പൊ ഈ രണ്ട് കപ്പലുകൾക്ക് നേരെയാണ് ഉക്രൈന്റെ രഹസ്യാന്വേഷണ ഏജൻസിയും ഉക്രൈൻ നേവിയും ആക്രമണം നടത്തിയത്. അപ്പൊ ആദ്യം ചില വാർത്തകൾ വന്നത് ഇത് എവിടെ നിന്നാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നുള്ള സ്ഥിരീകരണം ഇല്ലാത്ത തരത്തിലാണ് വാർത്തകൾ വന്നത്. പിന്നീടാണ് ആ ഉക്രൈൻ ഈ സംഭവത്തിന്റെ ഞങ്ങളാണ് ചെയ്തത് എന്ന തരത്തിൽ വാർത്ത പുറത്തുവിട്ടത്. അപ്പൊ ഇത് വളരെ കൗതുകകരമാണ് ഈ ആക്രമണം നടന്നത്. കാരണം ഈ കപ്പലിനെ ലക്ഷ്യമാക്കി നേവൽ ഡ്രോൺ, ഉക്രൈൻ വിശേഷിപ്പിച്ചത് സീ ബേബി നേവൽ ഡ്രോൺ എന്നാണ്. ഒരു ആളില്ല ചെറു ബോട്ട്, അത് നേരെ പതുക്കെ നീന്തി ചെന്ന് ഒരു കപ്പലിനെ ആക്രമിക്കുന്നു. ഇപ്പൊ ഇവിടെ ഉണ്ടായത് ഈ I N S ക്ഷമിക്കണം വിരാട് എന്ന് പറയുന്ന ഓയിൽ ടാങ്കർ, അത് ഈ റഷ്യയിലേക്ക് ചരക്ക് കയറ്റാൻ, ക്രൂഡ് ഓയിൽ കയറ്റാൻ വേണ്ടി പോയ ഷാഡോ ഫ്ലീറ്റുകളിൽ ഒന്നാണ്. ഈ ഷാഡോ ഫ്ലീറ്റ് എന്താണെന്ന് നമുക്കറിയണം. കാരണം റഷ്യക്ക് ഇപ്പോൾ വലിയ അന്താരാഷ്ട്ര ഉപരോധങ്ങളുണ്ട്. അതുകൊണ്ട് അന്താരാഷ്ട്ര കപ്പൽ എണ്ണ കമ്പനികളോ അല്ലെങ്കിൽ കപ്പൽ ശൃംഖലകളോ ഈ ഉപരോധം ഭയന്ന് രേഖാമൂലം റഷ്യയിൽ നിന്ന് ചരക്ക് കയറ്റാനായിട്ട് പോകില്ല. അപ്പൊ ഇത് വ്യാജരേഖകൾ ചമച്ച് ഉള്ള ഒരു കപ്പലാണ് ഈ I N ഈ വിരാട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഭാഗമാണ് വിരാട്. അപ്പൊ കഴിഞ്ഞ ദിവസം കരിങ്കടലിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. കൃത്യം പറഞ്ഞാല് തുർക്കിയുടെ തീരത്ത് അവിടെ നിന്ന് മുപ്പത്തഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ തുർക്കി സേനയാണ്, തുർക്കി നേവിയാണ് ഇതിൽ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയത്. ഇരുപത് ജോലിക്കാർ ഈ വിരാട് എന്ന് പറയുന്ന എണ്ണക്കപ്പലിൽ ഉണ്ടായിരുന്നു. അവർക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. അപ്പൊ ഈ പറയുന്ന ഡ്രോൺ ആക്രമണത്തിലൂടെ ആ കപ്പലിന് സാരമായ കേടുപാട് പറ്റി. പക്ഷെ ആ കപ്പൽ മുങ്ങുന്ന ഒരവസ്ഥയിലോട്ടൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ല. അവിടുത്തെ ജീവനക്കാർക്കോ കപ്പലിനോ കാര്യമായ കേടുപാടില്ല. പക്ഷെ ആ കപ്പൽ ഇനി ചരക്ക് കടത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല, ആ വിധത്തിലാക്കി കളഞ്ഞു. അപ്പൊ മറ്റൊരു സംഭവം ഉണ്ടായത് കൈറോ എന്ന് പറയുന്ന മറ്റൊരു എണ്ണക്കപ്പലിന് നേരെയും സമാനമായ ആക്രമണം ഉണ്ടായി. അപ്പൊ അതും ഉക്രൈന്റെ സേന തന്നെയാണ് നടത്തിയത്. അപ്പൊ അവിടെയും ഇരുപത്തഞ്ച് ജീവനക്കാർ ആ കപ്പലിൽ ഉണ്ടായിരുന്നു. അവരെ ആ തുർക്കി സേനയാണ് അവരുടെ രക്ഷയ്ക്ക് വന്നത്. അവർ തുർക്കി കോസ്റ്റ് ഗാർഡാണ് അവരുടെയും രക്ഷയ്ക്ക് വന്നത്. അവരെ സുരക്ഷിതമായി മാറ്റി എന്നുള്ളതാണ് വിവരം. ഈ കപ്പലും മുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് പോയില്ല. എന്നാൽ ഗുരുതരമായ കേടുപാട് ആ കപ്പലിന് സംഭവിച്ചു. ഇപ്പൊ തുർക്കി സേന ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈ ഷാഡോ ഫ്ലീറ്റുകൾക്ക് വലിയ ഒരു മുന്നറിയിപ്പാണ് കൊടുത്തത്. ഭാഗ്യവശാൽ ഈ ആക്രമിക്കപ്പെട്ട രണ്ട് കപ്പലുകളും കാലിയായിരുന്നു, അതിൽ ചരക്കുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഇതിൽ ലോഡും കയറ്റി വന്ന ഒരു ഷാഡോ ഫ്ലീറ്റിന് നേരെയാണ് ആക്രമണം ഉണ്ടായതെങ്കിൽ അത് വലിയ ഒരളവിൽ ആ കപ്പൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ വലിയ അളവിൽ അത് ഒരു പ്രകൃതി ദുരന്തത്തിലേക്ക് പോകും. പക്ഷെ അത് അങ്ങനെയുള്ള ചരക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണം ഉക്രൈൻ നേവി ഇവർക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ടാവുക. ഇതിലൂടെ അവർ ഉദ്ദേശിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, റഷ്യക്ക് വേണ്ടി ചരക്ക് ഗതാഗതം നടത്താൻ വരുന്ന ഷാഡോ ഫ്ലീറ്റുകൾക്ക് കർശനമായ മുന്നറിയിപ്പ് കൊടുക്കുക. അതേസമയം റഷ്യ ഇപ്പോൾ അവരുടെ യുദ്ധത്തിന് വേണ്ട പണം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത് ഇതേ വഴി, അതായത് ബ്ലാക്ക് മാർക്കറ്റിൽ ഈ ഷാഡോ ഫ്ലീറ്റുകൾ ഉപയോഗിച്ച് അവരുടെ പിൻവാതിലിലൂടെ അവരുടെ കച്ചവടം നടത്തിയാണ് ഇപ്പോൾ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കച്ചവടം പൂർണ്ണമായി പൂട്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഉക്രൈൻ ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത്. പക്ഷേ ഒരു സമാധാന ചർച്ച നടക്കുന്നതിനിടയിൽ നടന്ന ഈ ആക്രമണം ആ സമാധാന ശ്രമങ്ങളെ എത്രത്തോളം ബാധിക്കും എന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ റഷ്യക്കെതിരെ കഴിഞ്ഞ ഇരുപത്തി ഒന്നിനാണ് കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത്. അതോടുകൂടി ഇന്ത്യ ഇന്ത്യയും ചൈനയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ, ഈ മൂന്ന് രാജ്യങ്ങളാണ് ഈ ഉപരോധ സമയത്തും റഷ്യയിൽ നിന്ന് ധാരാളമായി ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്നത്. അവര് ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്നതിന്റെ അളവ് കുറച്ചു. പക്ഷെ എപ്പോഴും ആ മറ്റു പല സാധ്യതകളിലൂടെ ഇതേപോലെ ഷാഡോ ഫ്ലീറ്റുകളിലൂടെ ഈ ചരക്ക് കടത്ത് നിർബാധം നടന്നുകൊണ്ടിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതിന് ഒരു വിലങ്ങുതടി ഇടാനാണ് ഇവിടെ ഉക്രൈൻ ശ്രമിച്ചത്. ഇപ്പോ ആക്രമിക്കപ്പെട്ട രണ്ട് കപ്പലുകളും, അതായത് വിരാടും കൈറോയും, ഇവർ രണ്ടുപേരും ഗാംബിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പതാക വഹിക്കുന്ന രണ്ട് കപ്പലുകളാണ്. അപ്പൊ ഗാംബിയയിലാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിലെ ഈ കൈറോ എന്ന് പറയുന്ന കപ്പൽ അത് വ്യാജരേഖകൾ ചമച്ചതായതുകൊണ്ട് ഗാംബിയ അവർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്. അവരുടെ രജിസ്റ്ററിൽ നിന്ന്, ഷിപ്പ് ഷിപ്പിംഗ് രജിസ്റ്ററിൽ നിന്ന് ഈ കൈറോ എന്ന് പറയുന്ന കപ്പലിന്റെ രേഖകൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അവർ വ്യാജരേഖകൾ ചമച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഇത്തരത്തിൽ അന്താരാഷ്ട്ര കപ്പൽ ചാലുകളിൽ അതിക്രമിച്ച് കടന്നുകൊണ്ടാണ് അവര് ഇപ്പോ ചരക്ക് കടത്ത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോ ഇത്തരത്തിൽ ഏതാണ്ട് നാനൂറോളം ഷാഡോ ഇത്തരത്തിലുള്ള കപ്പലുകൾ ഉണ്ട് റഷ്യയുടെ എണ്ണക്കടത്തിന് വേണ്ടി എന്നുള്ളതാണ് കണക്ക്. അപ്പൊ ഇതിന് കാര്യമായ മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഉക്രൈൻ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഇരുപത്തൊന്ന് മുതൽ റഷ്യക്കെതിരെ വലിയ ഉപരോധം, അവരുടെ പ്രധാന പൊതുമേഖലാ എണ്ണ കമ്പനികളായ ലൂക്കോയിൽ, റോസ്നെഫ്റ്റ്, ഈ രണ്ട് കമ്പനികൾക്കാണ് വലിയ ഒരു ഉപരോധം വന്നത്. ഇതോടുകൂടിയാണ് വലിയ അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് റഷ്യ പൂർണ്ണമായും ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്. ഇന്ത്യയും ചൈനയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ അവിടെ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് പൂർണ്ണമായും ഏതാണ്ട് നിർത്തിയ അവസ്ഥയിൽ തന്നെയാണ്. പക്ഷെ അപ്പോഴും റഷ്യ ഈ ഈ മാർഗം നമ്മുടെ ഷാഡോ ഫ്ലീറ്റുകൾ വഴി എണ്ണ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നു. അപ്പൊ അതിന് ഒരു തടയിടുക എന്നുള്ള ലക്ഷ്യമാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ നേരത്തെ തന്നെ വ്ളാഡിമിർ പുടിൻ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. നിലവിൽ അമേരിക്ക ഈ യുദ്ധത്തിന് ഒരു മധ്യസ്ഥ ശ്രമം നടത്തുന്നുണ്ട്, പക്ഷേ ഒരു കീഴടങ്ങൽ, ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ല. എന്നാൽ ചില വിട്ടുവീഴ്ചകളാകാം എന്നുള്ളതാണ് പുടിന്റെ നിലപാട്. എന്നാലും വരുന്ന ആഴ്ച അമേരിക്കയുടെ പ്രതിനിധികൾ റഷ്യൻ പ്രസിഡന്റിനെയും ഉക്രൈൻ പ്രസിഡന്റിനെയും കാണുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നിർദ്ദേശിച്ച ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങൾ, അതിന് പിന്നീട് യൂറോപ്യൻ യൂണിയൻ ഇടപെട്ട് ചില ഭേദഗതികളും കൊണ്ടുവന്നു. ഏതായാലും ഈ സമാധാന സന്ധിയുടെ കാതൽ, അടിസ്ഥാനം എന്ന് പറയുന്നത് ട്രംപ് നിർദ്ദേശിച്ച ഈ ഇരുപത്തെട്ടിന പദ്ധതികളാണ്. ആ പദ്ധതിയിൽ എത്രത്തോളം മുമ്പോട്ട് പോകും, ആ സമാധാന ചർച്ചകളെ നിലവിൽ ഉക്രൈൻ സേന ഇപ്പോൾ നടത്തിയ കപ്പലുകൾക്കെതിരെ നടത്തിയ ആക്രമണം ഏത് തരത്തിൽ സ്വാധീനിക്കും എന്നുള്ളത് അടുത്ത ആഴ്ച നടക്കുന്ന ചർച്ചയിലേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ.